48 മണിക്കൂറിനുള്ളിൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അധിക്ഷേപകരമായ ചിത്രങ്ങൾ നീക്കം ചെയ്യാത്ത സാങ്കേതിക സ്ഥാപനങ്ങളെ സർക്കാർ നിർദ്ദേശിച്ച പുതിയ നിയമങ്ങൾ പ്രകാരം യുകെയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യേണ്ടി വരികയോ പിഴ ചുമത്തുകയോ ചെയ്യേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി Keir Starmer. പൊതുസമ്മതമില്ലാതെയുള്ള സ്വകാര്യ ചിത്രങ്ങൾ നീക്കം ചെയ്യാൻ ടെക് കമ്പനികൾക്ക് നോട്ടീസ് നൽകുകയാണെന്നും സ്ത്രീകളെയും പെൺകുട്ടികളെയും സംരക്ഷിക്കുന്നതിന് ഒരു തടസ്സവും വരുത്തില്ല എന്നും Starmer കൂട്ടിച്ചേർത്തു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട് 48 മണിക്കൂറിനുള്ളിൽ കമ്പനികൾ ചിത്രങ്ങൾ നീക്കം ചെയ്യാൻ നിയമപരമായി ആവശ്യപ്പെടും. അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക് ആഗോള വരുമാനത്തിന്റെ 10% പിഴ ചുമത്താം. ഇത് ചില പ്രധാന പ്ലാറ്റ്ഫോമുകൾക്ക് കോടിക്കണക്കിന് പൗണ്ട് വരെയാകാം. അല്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ യുകെയിൽ നിന്ന് പൂർണ്ണമായിട്ടും നിരോധിക്കപ്പെടാം. തീവ്രവാദമോ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതോ ആയ വസ്തുതകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ സ്വകാര്യ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതും ടെക് സ്ഥാപനങ്ങൾ ഗൗരവമായി കാണണമെന്നും മന്ത്രിമാർ പറഞ്ഞു. നിലവിൽ പാർലമെന്റിൽ പരിഗണിക്കുന്ന ക്രൈം ആൻഡ് പോലീസിംഗ് ബില്ലിലെ ഭേദഗതിയിലൂടെയാണ് സർക്കാർ ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. News desk, Magnavision.